ഏഹ് അപ്പോൾ ഈ തോട്ടത്തിങ്ങളിലെ ഇടപെടാൻ സ്ഥലം, അതായത് ആറ് മീറ്റർ അല്ലെങ്കിൽ പത്ത് മീറ്റർ അകലത്ത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ തത്ത ഒരു പരിധി വരെ തത്തയെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. അപ്പം നമ്മുടെ ഒരു ടെക്നോളജിയാണിത് കേട്ടോ.
നമസ്കാരം, ഞാൻ മലപ്പുറം ജില്ലയിൽ നിന്നാണ് വരുന്നത്. വിനോദ് എന്നാണ് പേര്. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു കർഷക കൂട്ടായ്മ, അതും ജൈവ കൃഷിയിലൂടെ വളരെയധികം പുരോഗതി ഉണ്ടാക്കിയിട്ട് നാടിനെ സംരക്ഷിച്ചു പോരുന്ന ഒരു യുവ കർഷകൻ തന്നെയാണ് സുനിയേട്ടൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു കൃഷിയിൽ ഞങ്ങൾ വളരെയധികം ആകൃഷ്ടരായിക്കൊണ്ടാണ് ഇന്ന് ഈ കൃഷി രീതി കണ്ട് മനസ്സിലാക്കാൻ പോയത്. ഇത് മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ കൃഷി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ കൃഷി രീതികളൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നും അത് കണ്ട് മനസ്സിലാക്കിയിട്ട് നമ്മുടെ നാട്ടിൽ ജൈവ കൃഷിയിലൂടെ പ്രകൃതി മനുഷ്യരാശിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്.
നമസ്കാരം. നമ്മുടെ തണ്ണിമത്തൻ കൃഷിയും അതോടൊപ്പം തന്നെ മറ്റു പച്ചക്കറി കൃഷികളും കാണുന്നതിന് വേണ്ടിയും അത് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയും ഏതാണ്ട് കിലോമീറ്റർ താണ്ടി, അതായത് മലപ്പുറം അങ്ങേറ്റ വടക്ക് നിന്നുള്ള മലപ്പുറത്തുനിന്ന് നമ്മുടെ പ്രിയപ്പെട്ട കുറച്ച് സുഹൃത്തുക്കൾ വന്നിരിക്കുകയാണ്. നല്ല വെയിലാണ്, അവർ വെളുപ്പിനെ കയറിയതാണ്. ഉച്ച ടൈമിനാണ് ഒരു മണിയോട് കൂടിയാണ് വന്നത്. അവർക്ക് ഒരു മണി വിഷയമല്ല, പക്ഷേ നമുക്ക് ഒരു മണി വിഷയമാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം കൃഷിയെല്ലാം ഒതുക്കി നമ്മൾ വിശ്രമിക്കുന്ന സമയമാണ് ഒരു മണി എന്ന് പറഞ്ഞത്. പക്ഷേ അവർ വന്നപ്പോൾ നമ്മുടെ ഗസ്റ്റാണ്, അല്ലെങ്കിൽ അതിഥികളാണ്, നമ്മുടെ സുഹൃത്തുക്കളാണ്. അവർ വരുമ്പോൾ നമ്മുടെ വിശ്രമം മാറ്റി വെക്കുക, വെയിലിനെ മാറ്റി വെക്കുക, അവരോടൊപ്പം കൂടുക, അവരോടൊക്കെ സംവദിക്കുക, അവരുടെ കാര്യങ്ങൾ പറയുക, അത് മനസ്സിലാക്കുക എന്നൊരു രീതിയിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം.
ഞാൻ ശ്രീധരൻ, സാക്ഷരതാ മിഷൻ്റെ കോർഡിനേറ്ററായിട്ട് റിട്ടയർ ചെയ്തതാണ്. ഇപ്പോൾ സ്വസ്ഥമായിട്ട് കൃഷിയിലേക്ക് വന്നതാണ്. ഇപ്പോൾ യൂട്യൂബ് നോക്കിയ സമയത്താണ് സുനിലേട്ടൻ്റെ കൃഷി രീതിയെ സംബന്ധിച്ച് കാണാൻ കേൾക്കാൻ സാധിച്ചത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഇത് നേരിട്ട് കാണണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഇന്ന് നമ്മുടെ വിനോദ്ജിയുടെ കൂടെയൊക്കെ ഈ തോട്ടം കാണാനായിട്ട് വന്നത്.
ഇതിൻ്റെ പ്രത്യേകത, ഇത് നമ്മുടെ തത്ത, നമ്മുടെ കൃഷിക്കാരുടെയൊക്കെ ഏറ്റവും വലിയ ശത്രു ഇപ്പം തത്ത, പയർ കൃഷിയിൽ. അപ്പോൾ തത്തയെ ഓടിക്കാൻ വേണ്ടിയിട്ടിരിക്കണം കണ്ടാ. ഇത് ഇങ്ങനെ തത്ത വരുന്ന സമയത്ത് ഇത് അങ്ങനെ ആടും, ആടിക്കഴിഞ്ഞാൽ ഇങ്ങനെ മുട്ടും. ഇങ്ങനെ മുട്ടുമ്പോൾ ആ ഒച്ച കേട്ട് തത്ത പോവും. അതിന് വേണ്ടി ഇട്ടിരിക്കണതാണിത്. ഏഹ് അപ്പോൾ ഈ തോട്ടത്തിങ്ങളിലെ ഇടപെടാൻ സ്ഥലം, അതായത് ആറ് മീറ്റർ അല്ലെങ്കിൽ പത്ത് മീറ്റർ അകലത്ത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ തത്ത ഒരു പരിധി വരെ തത്തയെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. അപ്പം നമ്മുടെ ഒരു ടെക്നോളജിയാണിത് കേട്ടോ.